തേങ്ങയുടെ വില കൂടി എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. വെളിച്ചെണ്ണയുടെയും വില ഇതിന് ആനുപാതികമായി വർദ്ധിച്ചു വരികയാണ്. വെളിച്ചെണ്ണയ്ക്ക് പൊള്ളും വിലയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയപ്പോൾ ആലോചിക്കുകയും ചെയ്തു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ പോയി നിൽക്കുമെന്ന്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ വെളിച്ചെണ്ണ വില കൂടിയത് 130 രൂപയാണ്. നോക്കൂ, വിപണിയിൽ വെളിച്ചെണ്ണയ്ക്ക് പല വിലയാണ്. നിങ്ങൾ വാങ്ങുന്ന ബ്രാൻഡ് അനുസരിച്ച് ആ വില മാറുകയും ചെയ്യും. നല്ല വെളിച്ചെണ്ണ നോക്കി വാങ്ങണം എന്നത് മാത്രമേ ആ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയൂ. പല വിലയാണ് വെളിച്ചെണ്ണയുടെ വില. ഒരു ലിറ്ററിന് ഇപ്പോൾ പല ബ്രാൻഡുകളുടേതായി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്ററിന് പലതരത്തിൽ 225, 230 റേഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ടിങ്. നമുക്ക് നോക്കാം, നമ്മുടെ ഡാറ്റ ബോർഡിലേക്ക് ആ കണക്ക് കൂടി വരേണ്ടതുണ്ട്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില എത്രയാണ് എന്നത് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതാണ്. 2 മാസത്തിനിടെ 130 രൂപ കൂടി. നോക്കൂ, ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഞാനൊരു റഫ് കണക്കാണ് പറഞ്ഞത് 225 എന്ന്. 230 മുതൽ 340 രൂപ വരെ വിലയാണ് പല ബ്രാൻഡുകൾക്കായി ഈടാക്കുന്നത്. എന്നാൽ നമ്മൾ ഈ ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണ അതും കുപ്പിയിലാക്കി വരുന്നത് നമ്മൾ കടകളിലൊക്കെ കാണാറുണ്ടല്ലോ. ആ വെളിച്ചെണ്ണയാണ് വാങ്ങുന്നതെങ്കിൽ ഒരുപക്ഷെ ഇതിന് ഒപ്പിച്ചോ 300 രൂപയ്ക്ക് മുകളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുമാണ് അവിടെ കാണുന്നത്. എന്തായാലും പല ബ്രാൻഡുകളിലായി പല വിലയിലാണ് നാട്ടിലിപ്പോൾ വെളിച്ചെണ്ണ വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ, നമ്മുടെ അടുക്കളയിലെ സ്ഥിരം വസ്തുവായ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഇങ്ങനെ കൂടുകയാണ് എന്ന് ചുരുക്കം.